ഇരിട്ടി സാക് അക്കാദമിയും കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ എമർജൻസി ഡിപ്പാർട്ട്മെന്റും ചേർന്ന് ബേസിക് ലൈഫ് സപ്പോർട്ട് ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. കുഴഞ്ഞു വീണുള്ള മരണം അനുദിനം വർദ്ധിച്ചുവരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരം ക്ലാസുകൾ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. സിപിആർ അഥവാ ഹൃദയസ്തംഭന പ്രഥമ ശുശ്രൂഷ പരിശീലനം, ചോക്കിംഗ്, എഇഡി പരിശീലനം തുടങ്ങിയ മേഖലകളിലാണ് പരിശീലനം നൽകിയത്. ഇരിട്ടി സാക് അക്കാദമിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലെ emergency department head professor doctor Madhavan K T, doctor Shanavas K, doctor Alvin K B, doctor Roshan, doctor Sankaraiah, doctor Gautam തുടങ്ങിയവർ പരിശീലനം നൽകി. സാക് മാനേജിംഗ് ഡയറക്ടർ അബ്ദുള്ള കെ ടിയും അഡ്മിനിസ്ട്രേറ്റർ നിഷ പ്രജിത്തും ആശംസകൾ പറഞ്ഞു. ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ വിദ്യാർത്ഥിനി അനുഷ്മ നന്ദിയും പറഞ്ഞു. അധ്യാപകരും വിദ്യാർത്ഥികളും പരിപാടിക്ക് നേതൃത്വം നൽകി.
എ കെ ബ്രദേഴ്സ്. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.